Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Plus Two മലയാളത്തിലെ എഴുത്തകം എന്ന ആദ്യ യൂണിറ്റിലെ രണ്ട് ചാപ്റ്ററാണ് കേട്ടോ. ആദ്യം കണ്ണാടി കാൺമോളും രണ്ടാമതായിട്ട് വരുന്ന ജലം പ്രകാശം പോലെയാണെന്ന ചാപ്റ്ററും. ഇതുവരെയും ഒന്നും അറിയില്ല, എക്സാമിന് ഞാൻ എന്താ എഴുതേണ്ടത് ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ മെയിനായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ പൂർണ്ണ ആശയം അതും വളരെ ലളിതമായി വളരെ ചെറിയ സമയം കൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. കണ്ണാടി കാൺമോളവും എഴുത്തച്ഛൻ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് രണ്ട് കഥാപാത്രങ്ങളാണ് കേട്ടോ ഉള്ളത്, ദുഷ്യന്തനും അതുപോലെ തന്നെ ശകുന്തളയും. അപ്പോൾ ഇത് ഏത് സന്ദർഭത്തിലൂടെയാണ് ഈ ഒരു കാവ്യഭാഗം കടന്നു പോകുന്നത് നോക്കാം കേട്ടോ. ഗാന്ധർവ വിധി പ്രകാരം തന്നെ വിവാഹം ചെയ്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് ശകുന്തള പുത്രനോടൊപ്പം എത്തിച്ചേരുന്നു. അപ്പോൾ ഗാന്ധർവ വിധി പ്രകാരം നമ്മുടെ ദുഷ്യന്തൻ ശകുന്തളയെ വിവാഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് ശകുന്തള തൻ്റെ പുത്രനുമായിട്ട് എത്തിച്ചേരുകയാണ് കേട്ടോ. ദുഷ്യന്തൻ ശകുന്തളയുമായുള്ള പൂർവ്വബന്ധം മറന്നുപോയതിനാൽ അവളെ കെട്ടവളെന്ന് കരുതി ആക്ഷേപിക്കുന്നു. അപ്പോൾ ദുഷ്യന്തൻ ആ ഒരു സമയത്ത് എന്താണ് പൂർവ്വബന്ധമൊക്കെ മറന്നു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശകുന്തള വന്നിങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ വഴിപിഴച്ചവളാണ്, കെട്ടവളാണെന്ന രീതിക്ക് ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. ആത്മാഭിമാനത്തിന് മുറിവേറ്റ ശകുന്തള തൻ്റെ വ്യക്തിത്വം നിലനിർത്താൻ നടത്തുന്ന ശ്രമമാണ് കാവ്യഭാഗത്തുള്ളത്. അപ്പോൾ ആത്മാഭിമാനത്തിന് ഒരുപാട് മുറിവേറ്റു. അപ്പോൾ ശകുന്തള തൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ നടത്തുന്ന ശ്രമമാണ് നമ്മുടെ ഈ ഒരു കാവ്യഭാഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണമാണ് നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു കവിത എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദുഷ്യന്തൻ ആദ്യം പറയുന്നുണ്ട്, നിനക്ക് എത്ര സ്വർണം വേണമെങ്കിലും എത്ര വസ്ത്രം വേണമെങ്കിലും തരാം, പക്ഷെ ദയവ് ചെയ്ത് നീ ഇവിടെ നിന്ന് പോകണം. കാരണം നിൻ്റെ ഭർത്താവ് ഞാനല്ല, നീ ഏതോ ഒരു വഴിപിഴച്ച പെണ്ണാണെന്ന രീതിക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയണം. അതുപോലെ തന്നെ കുയിലിനെ പോലെ അന്യനാൽ വളർത്തപ്പെട്ടവളാണ് നീ. കുയിലിന് എന്താ പ്രത്യേകത? കുയിലൊരിക്കലും സ്വന്തം കൂട്ടിൽ മുട്ടയിടില്ല കേട്ടോ, വേറെ ആരുടെയെങ്കിലും കൂട്ടിലാണ് മുട്ടയിടുക. അപ്പോൾ വേറെ കിളികളാണ് കുയിലിനെ വളർത്തുക. അതുപോലെ തന്നെയാണ് നീ, നിനക്ക് സ്വന്തമായിട്ട് അച്ഛനും അമ്മയില്ല, നീ ആരെയോ അന്യനാൽ ആരെയോ കൊണ്ട് വളർത്തപ്പെട്ടവളാണ്, അതുകൊണ്ട് നിനക്ക് ഇത്രയും ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന രീതിക്ക് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ഒരുപാട് ശകാര വാക്കുകളൊക്കെ കേട്ടിങ്ങനെ ശകുന്തള വളരെയധികം വിഷമത്തോടെ നിൽക്കുമ്പോഴും തൻ്റെ ആത്മാഭിമാനം നിലനിർത്താൻ നടത്തുന്ന ശ്രമത്തിലൂടെ മറുപടി നൽകുകയാണ്. അത് വളരെ മാന്യമായ രീതിക്കാണ് കേട്ടോ ശകുന്തള റിപ്ലൈ ചെയ്യുന്നത്. കടുകിൻ മണി പോലുള്ള മറ്റുള്ളവരുടെ കുറ്റങ്ങളൊക്കെ കണ്ടെത്തുന്നതാണ് ദുഷ്യന്തൻ. പക്ഷെ തൻ്റെ തന്നെ വലിയ കുറ്റങ്ങൾ തിരിച്ചറിയുന്നില്ല. അതുപോലെ തന്നെ നിൻ്റെ ജന്മത്തെക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് എൻ്റെ ജന്മം എന്ന് പറയുന്നുണ്ട്. അതായത് ദുഷ്യന്തന് ഭൂമിയിൽ മാത്രമാണ് സഞ്ചരിക്കാൻ കഴിയുക, പക്ഷേ ശകുന്തളയ്ക്ക് അങ്ങനെയല്ല, ഭൂമിയിലും ആകാശത്തിലും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയും. അപ്പം അത്രയ്ക്കും ശ്രേഷ്ഠമാണ് എൻ്റെ ജന്മം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പർവ്വതവും കടുകും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് പർവ്വതം വെച്ചാൽ നമുക്കറിയാലേ വലിയ മലേനെയാണ് പറയുന്നത്. അപ്പം മലയും ഒരു കടുകും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കാരണം എൻ്റെ ജന്മം അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് അതങ്ങനെ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ള കുറ്റങ്ങളൊക്കെ പറയുന്നത് ആൾക്കാരാണ് നിങ്ങൾ, അത് നിങ്ങൾ തന്നെ വലിയ കുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടുപിടിക്കുന്നില്ല. അതുപോലെ സത്യധർമ്മം മറന്നു മറന്നൊരു പുരുഷനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, കാരണം പൂർവ്വബന്ധം ഫുള്ളായിട്ട് മറന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, താൻ ചെയ്തതെല്ലാം തനിക്ക് തന്നെ ഓർമ്മ വേണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നുണ്ട് നല്ല ആളുകൾ നല്ല ആളുകൾക്ക് മാത്രമേ നല്ലത് ഗ്രഹിക്കാൻ കഴിയൂ, നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് അത് ഗ്രഹിക്കാൻ കഴിയും. ഗ്രഹിക്കുക മീൻസ് എന്താണ്? മനസ്സിലാക്കാൻ കഴിയുക. അപ്പം നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് പറ്റില്ല, നല്ല ആളുകൾ നല്ലത് മാത്രമേ കേൾക്കുള്ളൂ, നിങ്ങളെപ്പോലെയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അരയന്നത്തിനൊരു പ്രത്യേകതയുണ്ട്, പാലും വെള്ളവും കൂടി ചേർത്ത് ചേർത്ത് നൽകിയാൽ അരയന്നം പാൽ മാത്രമേ കുടിക്കൂ, അതുപോലെയാണ് നല്ല മനുഷ്യർ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ ഓപ്പോസിറ്റാണ്. അങ്ങനെയൊക്കെ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ശകുന്തള മാന്യമായ രീതിക്കും റിപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരുവരും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഒരു അശരീരി കേൾക്കാണ്. ആ അശരീരിയിൽ കേട്ടപ്പോൾ നമ്മുടെ ദുഷ്യന്തന് വിശ്വാസമാവുകയാണ് ശകുന്തള തൻ്റെ ഭാര്യയാണെന്നും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ഒരു എല്ലാ ആകാശത്തോടു കൂടിയിട്ട് സോറി എല്ലാ ആഘോഷത്തോടും കൂടി എന്താണ് നമ്മുടെ ഒരു കല്യാണ ആഘോഷം നടത്തിയിട്ട് ദുഷ്യന്തൻ ശകുന്തളയെ വീണ്ടും സ്വീകരിക്കുകയാണ് ഈ ഒരു കവിതാ ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നുമില്ല, ഇത് ഇവർ തമ്മിൽ നടത്തുന്ന ഒരു സംഭാഷണമാണ് കേട്ടോ. അപ്പം അതിലൊരുപാട് ശകാരവാക്കുകളൊക്കെ ദുഷ്യന്തൻ പറയുന്നു, അതിന് മറുപടി മാന്യമായ രീതിയിൽ തന്നെ ശകുന്തള മറുപടി നൽകുന്നു കേട്ടോ. അപ്പം അതാണ് ഈ ഒരു പാഠഭാഗത്ത് മെയിനായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത കഥ നോക്കാം കേട്ടോ. പ്രകാശം ജലം പോലെയാണ്, ഗബ്രിയൽ ഗാർസിയ മാർക്കസ് ട്ടോ. അപ്പം ഇതൊരു സ്റ്റോറിയാണ്. അപ്പം ഇതിലെന്താണ് ഈ സ്റ്റോറി എന്ന് നമുക്ക് നോക്കാം. ഇതിൽ മെയിനായിട്ട് രണ്ട് കഥാപാത്രങ്ങളാണ് കേട്ടോ വരുന്നത്. ഒമ്പത് വയസ്സായ ടോട്ടോയും ഏഴ് വയസ്സായ ജോവലുമാണ് ഇതിലെ മെയിനായിട്ടുള്ള കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. ഇവർ മുമ്പ് താമസിച്ചിരുന്നത് കാർജിന എന്ന അതിസുന്ദരമായ ഒരു തുറമുഖത്തായിരുന്നു. പിന്നീട് അവർക്ക് ഒരു യൂറോപ്പിലെ മാഡ്രിസ് എന്നൊരു നഗരത്തിലേക്ക് വരാനായിട്ട് ഇടയാവുകയാണ് കേട്ടോ. അപ്പം അതിലൊരു ഫ്ലാറ്റിൽ അഞ്ചാം നിലയിലാണ് ഈ രണ്ട് കുട്ടികളും താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ അച്ഛന് ചൂതാട്ടം മൂലം, ചൂതാട്ടം പറഞ്ഞാൽ നമുക്കറിയാലേ ഒരു ഗെയിമാണ്. അപ്പോൾ അത് കാരണം ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ പോയി. അപ്പം അങ്ങനെ പോയി ഒരുപാട് കടം കയറിയിട്ടാണ് ഇവർ ഇവർ നാലുപേരും കൂടിയിട്ട് എവിടേക്ക് വരുന്നത്, നമ്മുടെ യൂറോപ്പിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ പഠിക്കുന്നത് ഒരു എലമെൻ്ററി സ്കൂളിലാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, മാതാപിതാക്കൾ ഈ കുട്ടികളോട് പറയുന്നുണ്ട്, നിങ്ങൾ പഠനത്തിൽ മികവ് പുലർത്തുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നൊരു സാധനം ഞാൻ മേടിച്ച് തരാമെന്ന് പറയണം. അപ്പോൾ ഇതനുസരിച്ച് കുട്ടികൾ ചോദിക്കുന്നതാണ്, ഞങ്ങൾ മികവ് പുലർത്തുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു തുഴവള്ളം വേണമെന്ന് പറയണം. അപ്പോൾ ഈ മാതാപിതാക്കൾ അതുപോലെ തന്നെ കുട്ടികൾക്കൊരു തുഴവള്ളവും മേടിച്ചു കൊടുക്കണം കേട്ടോ. കാരണം കുട്ടികൾ പഠിക്കാൻ നല്ല മിടുക്കരായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് മാതാപിതാക്കൾ തുഴവള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഒരു പരിപാടി ഉണ്ട് കേട്ടോ, വീട്ടുപകരണങ്ങളിലെ കവിത എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ വെച്ചിട്ട് ടോട്ടോ തൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ്, സ്വിച്ചിട്ടാൽ എങ്ങനെയാണ് വെള്ളം വരുന്നത്? അപ്പം അതിലൂടെയാണ് നമ്മുടെ ഈ ഒരു കഥയുടെ ഹെഡിങ് വരുന്നത് കേട്ടോ, പ്രകാശം ജലം പോലെയാണെന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. അപ്പോൾ ഈ കുട്ടി ചോദിക്കുന്നുണ്ട്, സ്വിച്ചിട്ടാൽ എങ്ങനെയാണ് വെള്ളം വരിക എന്ന്. അപ്പോൾ ഫാദർ അതിന് വേണ്ടിയിട്ട് റിപ്ലൈ ചെയ്യാണ്, പ്രകാശം ജലം പോലെയാണെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്, അപ്പോൾ കുട്ടികൾ വിചാരിക്കുകയാണ് ഒരു സ്വിച്ച് ഇട്ടാൽ എന്താ വരുന്നത്, അതിലൂടെ വെള്ളമാണ് വരുന്നത് എന്നൊരു കൺസെപ്റ്റ് ആ ഒരു കുട്ടിയുടെ ആ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ അവരുടെ ഒരു മൈൻഡിൽ ഫോം ആവാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് അവർ പിന്നെ അടുത്തൊരു പ്രാവശ്യം പാരൻസ് പറയണം, പഠനത്തിൽ വീണ്ടും മികവ് പുലർത്തുകയാണെങ്കിൽ, നല്ല വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു തരാമെന്ന് പറയാണ്. അപ്പോൾ ഇതിലെന്താണ്, ആ കുട്ടികൾ ന്യായമായൊരു ആവശ്യം മാത്രമാണ് ഉന്നയിക്കുന്നത്. എന്താ പറയുന്നത്? ഞങ്ങളുടെ സഹപാഠികൾക്കൊരു പാർട്ടി കൊടുക്കണമെന്ന് മാത്രമാണ് ഈ രണ്ട് കുട്ടികളും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ കുട്ടികൾ വളരെ നല്ല പഠിക്കാനൊക്കെ മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഇതിൽ അവിടെ യൂറോപ്പിലൊക്കെ പാരൻസ് ഒരു ദിവസം തിയേറ്ററിലേക്ക് പോകുന്നൊരു ഒരു സംഭവമുണ്ട് കേട്ടോ. അവർ എപ്പോഴും അങ്ങനെയാണ്, കൂടുതലും സിനിമയൊക്കെ ആയിട്ടാണ് അവർ ചിലവഴിക്കുക. അങ്ങനെ ഈ പാരൻസും ഒരു ദിവസം സിനിമയ്ക്ക് പോകണം. അപ്പോൾ ഈ രണ്ട് കുട്ടികളും കൂടിയിട്ട് എന്താ ചെയ്യുന്നത്, പ്രകാശം ജലം പോലെയാണെന്നൊരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ തുഴവള്ളം വെച്ചിട്ട് ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ. എല്ലായിടത്തെയും സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തുഴവള്ളം വെക്കുകയാണ്. തുഴവള്ളം ഇങ്ങനെ വെച്ചിട്ട് ഇവരിങ്ങനെ ആലോചിക്കുക, ഇമാജിൻ ചെയ്യുകയാണ് കേട്ടോ. പ്രകാ എന്താണ് എല്ലാ സ്വിച്ചും ഇട്ടു, അപ്പോൾ എല്ലാ ബൾബിൽ കൂടെ എന്താ വരുന്നത്, വെള്ളമാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികൾ ഒരു തുറമുഖമായി തുറമുഖമായിട്ട് വിചാരിച്ചു കൊണ്ടിട്ട് ആ ഒരു തുഴവള്ളത്തിൽ ഇങ്ങനെ എൻജോയ് ചെയ്യണം. ഇവിടെ ചുറ്റും നമുക്ക് ചുറ്റുമുള്ളത് വെള്ളമാണ്, നമ്മുടെ തുഴവള്ളമുണ്ട്, ഇതിന് ആ കടലിനടിയിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുട്ടികൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു കഥ മെയിനായിട്ട് പറയുന്നത് ഇതൊരു മാജിക്കൽ റിയലിസമാണ്. കാരണം എന്താണ്, ഇതിൽ ഒന്നുമില്ല, ജസ്റ്റ് പറയുകയാണെങ്കിൽ ഈ ഒരു കുട്ടികൾ സ്റ്റിൽ എവിടെയാണ് നിൽക്കുന്നത്, നമ്മുടെ കാർജിന എന്നൊരു തുറമുഖത്തിൻ്റെ ആ ഒരു കുട്ടിക്കാലം ചെലവഴിച്ച ആ ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ അച്ഛൻ പറയണം പ്രകാശം ജലം പോലെയാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് വെച്ച് കുട്ടികളെ വിചാരിക്കുകയാണ് ഇവിടെ ഒരു കാർജിന ഉണ്ടാക്കാം എന്നൊരു രീതിക്ക് ഇവരെ തുഴവെള്ളം വെച്ച് എല്ലാ സ്വിച്ചിനും ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇവർ എൻജോയ് ചെയ്യണം. ഇതെന്താണ്, ഇതൊരു തുറമുഖമാണ് എന്ന രീതിക്ക് എൻജോയ് ചെയ്യണം. അപ്പോൾ കുട്ടികളായിട്ട് അവിടെ ഒരു തുറമുഖം ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. ഇതെന്താണ്, ഒരു മാജിക്കൽ റിയലിസം ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കി എല്ലാ ലെസൻ്റെ വീഡിയോസും ഇങ്ങനെ ലളിതമായ രീതിക്ക് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.